എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി വണ്ടൂർ സലഫിയ കോളേജും കോഴിക്കോട് സർവകലാശാല ചരിത്ര വകുപ്പും സംയുക്തമായി ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച, നമുക്കറിയാം, ലോക പണ്ഡിതനായ പരിഷ്കർത്താവായ ഈ നമ്മുടെ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ലോക പണ്ഡിതൻ, വഹാബിസം എന്നൊക്കെ പേര് വരാൻ തന്നെ കാരണം അതാണ്. അവിടെ തന്നെ ആ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട്, ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പടച്ച തമ്പുരാനിടയിൽ ഒരു മധ്യവർത്തിയും വേണ്ട.
പ്രസിഡന്റ് കെ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. സീനിയർ പ്രൊഫസർ ഡോക്ടർ ശിവദാസൻ പി മുഖ്യപ്രഭാഷണം നടത്തി. Doctor P M A Wahab, doctor Salahuddin, doctor Muhammad Ali Ansari, Hafiz Bilal, Ahmed Kashmiri, Abdulla Zubair Uttar Pradesh, M Shefeeq Salahi, Alif Muhsin, Calicut university ഗവേഷണ വിദ്യാർത്ഥികളായ മീന കെ മുത്തു, പി ആർ അമൃത, കെ വി അനുശ്രീ, കെ രജിഷ, വി ജിഷ്ണു എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Director T Yusuf Ali, principal M Zubair, secretary Jabeeb Sukkeer തുടങ്ങിയവർ പങ്കെടുത്തു. സഹിയ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷറഫ് റാസ്, ഖത്തർ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സെക്രട്ടറി മുനീർ സലഫി, ഡോക്ടർ ഷഹീർ നെല്ലിപ്പറമ്പൻ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.